ABC ട്രെയിനിങ് അക്കാദമിയുടെ പുത്തനത്താണി, തിരൂർ, എടപ്പാൾ, പൊന്നാനി കോളേജുകളിലെ വിദ്യാർത്ഥിനികൾ ശിശുദിന ഭാഗമായി സ്പെഷ്യൽ സ്കൂളുകളിൽ സന്ദർശനം നടത്തി. കുട്ടികൾക്കായി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. ABC ട്രെയിനിങ് അക്കാദമിയുടെ പുത്തനത്താണി, തിരൂർ, എടപ്പാൾ, പൊന്നാനി കോളേജുകളിലെ മോണ്ടിസോറി, ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടീഷ്യൻ വിദ്യാർത്ഥിനികളാണ് ശിശുദിന ഭാഗമായി സ്പെഷ്യൽ സ്കൂളുകളിൽ എത്തിയത്. തൃക്കണ്ടിയൂർ AWH special school, Valanchery Santhome special school എന്നിവിടങ്ങളിലാണ് സന്ദർശനം നടത്തിയത്. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി കലാപരിപാടികൾ, ഗെയിമുകൾ എന്നിവ സംഘടിപ്പിച്ചു. ശേഷം സമ്മാനങ്ങളും കൈമാറി. അധ്യാപികമാരായ ഷിജില റിയാസ്, അസ്മ മൊയ്തീൻ, ജിൻഷി, റിസാന, മോനിഷ, സുഹൈല, ഹഫ്സീന, ആയിഷ ഷംന, സന്ധ്യ, ആയിഷ, ഫായിദ എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.